ഹലോ, ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. അന്ന് ഓണത്തിൻ്റെ ഒക്കെ ബാക്കിയുള്ള ചേനയും കുമ്പളങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വെച്ചൊരു മോര് കറി, ചേനയും കുമ്പളങ്ങയും അടുപ്പത്ത് വെച്ച് നല്ല വിറകടുപ്പിലാട്ടോ. ഈ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ഒക്കെ കൂടി ഇട്ടിട്ട് ഉപ്പും ഇട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കുക. നല്ലോണം വാടാതെ, ചേന ആയതുകൊണ്ട് വാടാതെ നല്ല വിറക് അടുപ്പിൽ കത്തിക്കണം. എന്നിട്ട് അതൊക്കെ വെന്താവുമ്പോഴത്തേന് നമുക്ക് കുറച്ച് തൈര്, കലക്കിയ തൈര്, പിന്നെ തേങ്ങ, കുറച്ച് ജീരകം ഒക്കെ കൂടി അരച്ച് നല്ലൊരു മോര് കറി കേട്ടോ. ഒന്ന് മോര് കറി വയ്ക്കുക. പിന്നെ കുറച്ച് മീനും ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്നത്തെ ഉച്ചഭക്ഷണത്തിനുള്ളത് ഉണ്ടാക്കുകയാണ്. കുറച്ച് മീൻ വറുത്തതൊക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ നല്ലൊരു മോര് കറിയൊക്കെ ഇന്നത്തെ കൂട്ടാൻ അതാട്ടോ. മോര് തൈര് കട്ട ഉടയ്ക്കണം, തേങ്ങയൊക്കെ അരച്ച് പറഞ്ഞ് നല്ലൊരു മോര് കറിയാണിന്ന് ഉച്ചക്കത്തെ ഭക്ഷണത്തിന്. ഇനി ഞാൻ പിന്നെ കരി ഒക്കെ ഒന്ന് തിളച്ചിട്ട് തിള തേങ്ങ നാളികേരമൊക്കെ പാർന്ന് തിളച്ച് വരുമ്പോൾ ഒക്കെ ഒന്ന് കടുക് വറക്കണം. കടുക് ഉലുവയും കരിവേപ്പിലയും ഇട്ട് നല്ലൊരു മോര് കറിയാവണം.
എന്റെ ഫോണും കിട്ടും. എന്തൊക്കെയാണ്?
തൈര് വാർന്ന് കുറച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് നാളികേരം അരച്ചത് ഒഴിച്ച് പിന്നെ അതൊന്ന് തിളച്ച് നല്ലോണം ഒന്ന് കുറുകി വരുമ്പോൾ
എത്രയുണ്ട്? അറുപത്.
നല്ലോണം ഒന്ന് അടച്ച് വെക്കണം. നല്ലോണം തിളച്ച് വന്നിട്ട് നമുക്കതിലേക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലൊരു വറവൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു മോര് കറിയാവും കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ അതിലൊന്ന് താഴ്ത്തി വെക്കുക. വറവിൻ്റെ മുന്നേ കറിവേപ്പില താഴ്ത്തി വെക്കണം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടിയിൽ കടുക്, ഉലുവ, കറിവേപ്പില ഒക്കെ താളിച്ച് അതിലേക്കൊന്ന് ഒഴിക്കണം. അപ്പോൾ നല്ലൊരു നല്ലൊരു കറിയാവും കേട്ടോ. കടുക് ഉലുവയും ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചുവന്ന ഉണക്കമുളക് മുറിച്ചിടുക. അങ്ങനെ ഒന്ന് വറുത്ത് അതൊക്കെ ഒന്ന് യോജിച്ച് വറവാകുമ്പോൾ അത് കറിയിലേക്ക് ഒഴിക്കുക. അപ്പം നല്ലൊരു ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു മോര് കറി റെഡിയായി. അപ്പോൾ നല്ല ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബായ്.